മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ തട്ടാരിത്താഴ കൊല്ലറത്ത് റോഡിന്റെ ഉദ്ഘാടനം Kuttiadi M L A K P Kunhammad Kutty master നിർവഹിച്ചു.
തട്ടാരിത്താഴ കൊല്ലാറത്ത് റോഡ് ഉദ്ഘാടനം ചെയ്തതായിട്ട് ആദ്യമായി പ്രഖ്യാപിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള റോഡുകളാണ് ഗ്രാമീണ റോഡുകളെല്ലാം തന്നെ. പക്ഷേ ഗ്രാമീണ റോഡുകൾ കനത്ത മഴയും വെള്ളപ്പൊക്കവും ഒക്കെ കാരണം തകർന്നു പോയിട്ടുണ്ട് വ്യാപകമായി. പഞ്ചായത്തുകളുടെ വരുമാന മാർഗം കൊണ്ട് മാത്രം റോഡുകളുടെ പുനർനിർമ്മാണം നടത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗ്രാമീണ റോഡുകൾ നന്നാക്കുന്നതിന് വേണ്ടി ആയിരം കോടി ഉറുപ്പിക അനുവദിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കുറ്റ്യാടി മണ്ഡലത്തിൽ ഏകദേശം ആറര കോടി ഉറുപ്പിക അനുവദിക്കുകയുണ്ടായി. അതിൽ വില്യാപ്പള്ളി പഞ്ചായത്തിലെ നാല് റോഡുകൾക്ക് എഴുപത് ലക്ഷത്തിലധികം ഉറുപ്പിക അനുവദിച്ചു. അതിലൊരു റോഡാണ് ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. കുറ്റ്യാടി മണ്ഡലത്തിൽ ഈ സ്കീമിൽ ഉദ്ഘാടനം ചെയ്യുന്ന രണ്ടാമത്തെ റോഡാണ് ഇത്. ആദ്യ റോഡ് ഉദ്ഘാടനം ചെയ്തത് കുറ്റ്യാടിയിലാണ്, രണ്ടാമത്തെ റോഡാണിത്. ഇനി റോഡ് നല്ല നിലയിൽ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഏതായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കഴിഞ്ഞ ഒമ്പതര വർഷക്കാലത്തിനിടയിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമാണ് നമ്മുടെ കേരളത്തിലുടനീളം നടത്തിയിട്ടുള്ളത്. ഈ വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്തിലും ഇതുപോലെ അഞ്ച് വർഷത്തിനിടയിൽ ഒട്ടനവധി റോഡുകളും വികസന പരിപാടികളും എല്ലാം നടത്തി ശ്രദ്ധേയമായ രൂപത്തിൽ അഭിമാനപൂർവമാണ് അവരുടെ ഭരണകാലാവധി ഇപ്പോൾ അവസാനിപ്പിക്കുന്നത്. തുടർന്നും ഇത്തരം ഭരണ സംവിധാനം തന്നെ നമുക്ക് തുടർന്നും ഉണ്ടാകണം.
അതിനുവേണ്ടി നിങ്ങളെല്ലാം സഹായിക്കണം, സഹകരിക്കണം.
വില്യാപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള അധ്യക്ഷത വഹിച്ചു. വില്യാപ്പള്ളി പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K K Simi, ക്ഷേമകാര്യ standing committee chairperson Rajitha Koliyot, block panchayat member Subeesh Puthiyadath, Kodakkad Babu, Murali Ponnarath, Amarnath A P, Abdulla Manikkoth, Santhosh Biyath, P P Murali എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ ഒ പി രാജൻ സ്വാഗതവും ചെയർമാൻ മനോജ് കുന്നുമ്മൽ നന്ദിയും പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.